എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Lakkidi Perur panchayath ഭരണസമിതിയുടെ അഴിമതി നിറഞ്ഞ ഭരണം തിരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാണിക്കുമെന്ന് വ്യക്തമാക്കി പേരൂർ bjp പ്രതിനിധികൾ. lakkidi Perur മേഖലയിൽ അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുന്നതായും കുടിവെള്ള പദ്ധതികൾ കൊണ്ടുവരാനല്ലാതെ പ്രശ്നം പരിഹരിക്കാൻ panchayath ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്ന ആക്ഷേപവുമായി bjp Perur area president Manikandan. Perur കുടിവെള്ള പദ്ധതിയുടെ പേരിൽ 1730ഓളം ഗുണഭോക്താക്കളുടെ കയ്യിൽ നിന്ന് 4100 രൂപ വാങ്ങി CPM നേതാക്കൾ പോക്കറ്റിൽ ഇട്ടു എന്ന ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നു.
പേരൂർ മേഖലയിലെ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലങ്ങളായിട്ട് 1, 2 ജലനിധി 1 പദ്ധതി, ജലനിധി 2 പദ്ധതി, ജൽജീവൻ പദ്ധതി, ഇങ്ങനെ പദ്ധതികൾ കൊണ്ടുവന്നെന്ന് അല്ലാതെ ഇന്ന് വരെ ഒരു പദ്ധതിക്കും പരിഹാരം കാണാനോ ഉപഭോക്താക്കൾക്ക് വേണ്ട രീതിയിൽ വെള്ളം എത്തിക്കാനോ നമ്മുടെ ഈ lakkidi Perur ഗ്രാമപഞ്ചായത്തിലെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. 1700ഓളം 730ഓളം ഉപഭോക്താക്കളിൽ നിന്ന് 4100 രൂപ വരെ ഓരോ വ്യക്തിയിൽ നിന്നും പിരിച്ചെടുത്ത് നമ്മുടെ ഈ lakkidi Perur പഞ്ചായത്തിലെ സഖാക്കൾ, പേരൂർ ഏരിയയിലെ സഖാക്കൾ കൈവശപ്പെടുത്തി പോക്കറ്റിലിട്ടു എന്നല്ലാതെ ഉപഭോക്താക്കൾക്ക് ഒരു ഗുണവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും കുടിവെള്ളം രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
Athirkkad Puthenpura road retarring, Pathirippala Pookkattukunnu road പ്രവൃത്തി, അകലൂർ കൃപറാണി റോഡ് നിർമ്മാണം എന്നിവയിൽ എല്ലാം അഴിമതി വ്യക്തമാണെന്നും തിരഞ്ഞെടുപ്പിൽ bjp ഇതെല്ലാം ഉയർത്തിക്കാണിക്കുമെന്നും മണികണ്ഠൻ പേരൂർ വ്യക്തമാക്കി.
അതിർക്കാട് തമ്പാട്ടി അമ്മൻ റോഡ്, പുത്തമ്പുര റോഡ് മാസങ്ങൾക്ക് മുമ്പ് ടാറിങ് കഴിഞ്ഞതാണ്. ഇപ്പോൾ നമുക്ക് പോയി കാണാൻ കഴിയും, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് ഒരു നമ്മുടെ പഞ്ചായത്തിൻ്റെ അഴിമതിയാണ്. അതുപോലെ തന്നെ പത്തിരിപ്പാല പൂക്കാട്ടുകുന്ന് റോഡ് മാസങ്ങളായിട്ട് പണി കഴിഞ്ഞിട്ടുള്ളൂ. അതും ഒരു തല മുതൽ പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. അതേപോലെ നമ്മുടെ PWD റോഡായ അകലൂർ കൃപലാനി റോഡ്, അത് വർഷങ്ങളായി പൊളിഞ്ഞു കിടക്കുകയാണ്. ആ റോഡും അഴിമതിയിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ട്, പഞ്ചായത്തിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് അതും ഇന്ന് വരെ ജനങ്ങൾക്ക് യാത്രായോഗ്യം അല്ലാതായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഈ വരുന്ന ത്രിതല panchayath തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ ഏറ്റവും പറ്റിയ ഉദാഹരണങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ളത്.
തീരദേശ റോഡുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നും പല ഭാഗങ്ങളിലും റോഡ് പോലും ഇല്ലെന്നും കുടിവെള്ള പദ്ധതിക്കായി വാങ്ങിയ ഗുണഭോക്തൃ വിഹിതം തിരിച്ചു നൽകി കുടിവെള്ളം വേണ്ട എന്ന് ഒപ്പിട്ട് വാങ്ങുകയാണ് CPM ഭരണസമിതി ചെയ്തതെന്നും BJP Peroor area secretary Sujesh ആരോപിച്ചു. കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും പണം വാങ്ങി അംഗൻവാടി കുട്ടികൾക്ക് യൂണിഫോം വാങ്ങി നൽകിയത് എങ്ങനെ panchayath വികസനമാവുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
തീരദേശ റോഡ് തന്നെ അവർ 60% പണി പൂർത്തിയായി എന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ എവിടെയും എത്തിയിട്ടില്ല. ഞാവലങ്കടവ് വരെ ഭാഗത്തേക്ക് പുതിയ റോഡ് പോലുമില്ല. കല്ലിങ്ങൽ ഭാഗത്തേക്ക് റോഡിലേക്കുള്ള സ്ഥലം വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവർക്കതൊന്ന് വെട്ടിയിട്ട് ആ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ കുടിവെള്ളം എല്ലാ മേഖലയിലും എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്. കല്ലിങ്ങൽ മേഖലയിലെ 21ഓളം കുടുംബത്തിൽ നിന്നും ആ പണം പിരിച്ച് 8 വർഷത്തോളമായി. ഇതുവരെ അവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാനോ കാര്യങ്ങൾക്കോ കഴിഞ്ഞില്ല. അവരുടെ കയ്യിൽ നിന്നും ആ പണം അവർക്ക് തിരിച്ചു കൊടുത്ത്, അവർക്ക് ആ പണം തിരിച്ചു കൊടുത്ത് കൂടെ ഒരു 500 രൂപ കൂടി കൊടുത്ത് അവരിൽ നിന്നും പൈപ്പ് കണക്ഷൻ വേണ്ട എന്ന് പറഞ്ഞ് ഇവർ എഴുതി മേടിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായത്. അത് തന്നെ വലിയൊരു പരാജയമാണ്. അതേപോലെ തന്നെ അംഗൻവാടി കുട്ടികൾക്ക് യൂണിഫോം വിതരണം ചെയ്തു എന്ന് പറഞ്ഞ് പ്രസിഡന്റ് ഭയങ്കര വിപുലമായി പറയുകയുണ്ടായി. 500 രൂപ മേടിച്ച് അവരെ കൊണ്ട് തന്നെ യൂണിഫോം തയ്യാറാക്കി ആ കുട്ടികളെ ചെയ്തതെല്ലാം നല്ലതെന്ന് പറയുകയാണെങ്കിലും ആ കുടുംബത്തിൽ നിന്നും പണം എടുത്തുകൊണ്ട് കുട്ടികൾക്ക് യൂണിഫോം തയ്യാറാക്കിയിട്ട് അത് എങ്ങനെയാണ് ഈ പഞ്ചായത്തിൻ്റെ വികസനമായിട്ട് കണക്കാക്കുക എന്നുള്ളത് ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ.